അങ്ങനെ സമയം ഒരുപാട് വൈകിയിട്ടും ഭാനു വീട്ടിൽ തിരിച്ചെത്തിയിട്ടില്ല. ഗായത്രി ആകട്ടെ ഭയങ്കര വിഷമത്തോടുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഭാമയോട് പറയുന്നുണ്ട്, നീ ഒന്നും കൂടി വിളിച്ചു നോക്ക്. ഭാമ പറയുന്നുണ്ട്, കിട്ടുന്നില്ല അമ്മേ. ഈശ്വര, ഈ പെണ്ണ് ദേവിടെ പോയി കിടക്കുകയാണ്. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ലൈബ്രറി ഇപ്പോൾ അടച്ചിട്ടുണ്ടാവും ആന്റി. ഭാമ പറയുന്നുണ്ട്, ആ ശരണ്യ എന്ന കുട്ടിയോടൊപ്പം വന്ന ആ കുട്ടി എന്തായാലും ഭാനുവിന്റെ കൂടെ പഠിച്ച കുട്ടിയാകില്ല അമ്മേ. ഇതിന്റെ പിന്നിൽ എന്തോ ഒന്നുണ്ട് അമ്മേ എന്ന് പറയാൻ. ഇത് കേൾക്കുമ്പോൾ ഗായത്രിക്ക് ഒന്നുകൂടി ടെൻഷൻ കൂടുകയാണ് കേട്ടോ. ദേ ഭാമേ, നീ ഒന്ന് പേടിപ്പിക്കാതിരിക്കുമോ എന്നെ. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, അല്ലെങ്കിൽ പിന്നെ ആ ഗർഭിണിയായ പെൺകുട്ടി എന്തുകൊണ്ട് നമ്മുടെ വീട്ടിലേക്ക് വരാതിരുന്നത്? അല്ലെങ്കിൽ അവർക്ക് ഭാനുവിനെ കൊണ്ട് എന്തെങ്കിലും സഹായം ഉണ്ടാകും. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, നീ ഒന്ന് പോടി, പഠിക്കുന്ന അവൾ എങ്ങനെയാ അവളെ സഹായിക്കാൻ? ഭാമ പറയുന്നുണ്ട്, അത് ക്യാഷായിട്ടൊന്നും വേണ്ടല്ലോ, അല്ലാത്ത രീതിയിലും അവൾക്ക് സഹായിക്കാൻ പറ്റിയെങ്കിൽ നീ ഒന്ന് മിണ്ടാതിരുന്നേ എന്ന് പറഞ്ഞ് അവിടെ ഇരുന്നിരുന്ന ഗായത്രി എഴുന്നേറ്റിട്ട് അസ്വസ്ഥയായി അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും നടക്കുകയാണ്. ഇതിപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും ആ പെണ്ണിനൊന്ന് വിളിച്ചു പറഞ്ഞൂടെ? അല്ലെങ്കിൽ നമ്മളോടൊന്ന് പറഞ്ഞിട്ട് പൊക്കൂടെ? അതെങ്ങനെയാ കൺമുന്നിൽ നിന്ന് പോയാൽ പിന്നെ എല്ലാ മക്കളും കണക്ക് തന്നെ എന്ന് എല്ലാവരും വെച്ച് പറയാൻ. അങ്ങനെ ഗായത്രി അരുന്ധതിയെ പറയുന്നുണ്ട്, നീ ഭരത്തിനെ ഒന്ന് വിളിച്ച് അവനോടെന്തെങ്കിലും ഒന്ന് അന്വേഷിച്ച് നോക്കട്ടെ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അരുന്ധതി ഭരത്തിനെ ഫോണിൽ വിളിക്കുന്നുണ്ട്. ഞാൻ അമ്മക്ക് കൊടുക്കാം എന്നവൾ പറയാണ്. അങ്ങനെ ഗായത്രി ഫോൺ വാങ്ങാൻ കേട്ടോ. എന്നിട്ട് എടാ, ഭാനുവിന്റെ രണ്ട് കൂട്ടുകാരികൾ ഇവിടെ വന്നിരുന്നു, ലൈബ്രറിയിലേക്കാണ് എന്ന് പറഞ്ഞാണ് പോയത്, ഇതുവരേക്കും ഭാനു തിരിച്ചെത്തിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ഭരത്തിന് അത്ര സീരിയസ് ആയി തോന്നിയിട്ടില്ലല്ലോ. അവൾ പുറത്തു പോയതല്ലേ അമ്മേ, അവൾ തിരിച്ചെത്തിക്കോളും, കൊച്ചു കുട്ടിയൊന്നുമല്ലല്ലോ, അമ്മ ടെൻഷൻ എടുക്കാതിരിക്കുക, അവൾ വന്നോളും എന്ന് പറയാണ്. എന്നാൽ ഗായത്രി ആവട്ടെ പല കാര്യങ്ങൾ പറഞ്ഞ് അവനെ കൺവിൻസ് ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിലും ഭരത് അതൊന്നും അത്ര കാര്യമായിട്ട് എടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഫോൺ കട്ട് ചെയ്യാൻ. വീണ്ടും ഗായത്രി അസ്വസ്ഥയാവുകയാണ്. സമയം ഇത്രക്കായി, ഇന്ന് അവൾ തിരിച്ചു വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞ ദേഷ്യത്തോടു കൂടി നോക്കി നിൽക്കുകയാണ് ഗായത്രി. പിന്നീട് കാണിക്കുന്നത് സേതുവിനെയാണ്. അവിടെ രമേശൻ ഉപദേശിക്കുന്നുണ്ട്, സേതു അണ്ണാ, ഭാവന സിസ്റ്റർ വന്ന് വിളിച്ചോണ്ട് പോയതല്ലേ, ഇനി എന്തിനാ ഇങ്ങനെ പിണക്കം, വീട്ടിലേക്ക് തിരിച്ചു പോയിക്കൂടെ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ സേതു ചോദിക്കുന്നുണ്ട്, എന്താ എന്താ രമേശ, ഞങ്ങൾ ഇവിടെ നിൽക്കുന്നതിൽ നിനക്ക് വല്ല ബുദ്ധിമുട്ടുമുണ്ടോ? അപ്പോൾ രമേശൻ പറയുന്നുണ്ട്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല അണ്ണ, ഇനി എല്ലാവരും കൂടി എന്നെ കുറ്റം പറയുമോ എന്നതാണ് എൻ്റെ പേടി. അമ്മ വന്ന് വിളിക്കാതെ ഞാൻ ആ വീട്ടിലേക്ക് പോകുന്ന പ്രശ്നമില്ല എന്ന വാശിയിൽ തന്നെ നിൽക്കുകയാണ് സേതു. മായ പറയുന്നുണ്ട്, വേണ്ട പോകണ്ട, ഞാനും ഇവിടെ നിന്നോളാം. അപ്പോൾ രമേശൻ പറയുന്നുണ്ട്, മുത്തുരാജന്റെയും മുരുകന്റെയും പ്രശ്നം സൂര്യ അണ്ണൻ പരിഹരിച്ചില്ലേ, ഇനി എന്താ പ്രശ്നം? അണ്ണൻ ഭാവന സിസ്റ്റർക്കും സൂര്യക്കും ഒപ്പം നിൽക്കണം, അതെന്തുകൊണ്ടും അതായിരിക്കും നല്ലത് എന്ന് പറയാണ്. സേതു പറയുന്നുണ്ട്, എനിക്ക് അവരോട് വിരോധമൊന്നുമില്ല രമേശ, പക്ഷെ എന്തായാലും ഞാൻ ഇപ്പോൾ അങ്ങോട്ടേക്കില്ല. മായം പറയുന്നുണ്ട്, എന്താ സേതുവേട്ടാ ഇത്? അന്ന് അവിടെ വെച്ച് ഭാമയും അരുന്ധതിയും ഭരത്തും എന്നെക്കുറിച്ച് പറഞ്ഞതെല്ലാം സേതുവേട്ടൻ കേട്ടല്ലോ. എത്ര സന്തോഷത്തോടു കൂടി കഴിഞ്ഞ വീടായിരുന്നു അത്. സേതുവേട്ടൻ ഒറ്റൊരാളാണ് ഇതെല്ലാം ഇങ്ങനെയാക്കി മാറ്റിയത്. സേതുവേട്ടന് സേതുവേട്ടന്റെ പ്രശ്നം ഒരു പ്രശ്നമില്ലായിരിക്കും, പക്ഷെ മറ്റുള്ളവരെ കൂടി ഇവിടെ പരിഗണിക്കേണ്ട ആവശ്യമായിരുന്നു. അങ്ങനെയാണെങ്കിൽ നീ വീട്ടിലേക്ക് തിരിച്ചു വെക്കോ, ഞാൻ പിന്നെ വന്നോളാം എന്ന് പറയട്ടെ സേതു. ഇല്ല, അങ്ങനെ ഈ പണത്തിന്റെ പേരിൽ ഞാൻ മാത്രം ക്രൂശിക്കപ്പെടാൻ പാടില്ല. എന്തായാലും സേതുവേട്ടൻ എപ്പോഴാണ് പോകുന്നത് വരേക്കും ഞാനും ഇവിടെ നിൽക്കും എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി അവൾ അകത്തേക്ക് പോവാണ്. വീട് കാണിക്കുന്നത് ഗായത്രിയാണ്. ഭാനു വരുന്നത് നോക്കി ഡോറിനടുത്ത് നിന്ന് മുറ്റത്തേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ഗായത്രി. ഭാമ ഒന്ന് ചോദിക്കുന്നുണ്ട്, അമ്മ ഭാവനച്ചിയെ വിളിച്ചറിയിച്ചായിരുന്നോ? ഇല്ല, അതിപ്പോൾ വേണ്ട എന്ന് പറയാൻ. എന്താ അമ്മേ, സമയം വൈകുന്തോറും പ്രശ്നമല്ലേ, അമ്മ ഭാവനച്ചിയെ ഒന്ന് വിളിക്ക് എന്ന് പറയാണ്. അങ്ങനെ അവസാനം ഗായത്രിക്കും അത് തന്നെയാണ് വേണ്ടതെന്ന് തോന്നുക കേട്ടോ. അങ്ങനെ ഭാവനയുടെ ഫോണിലേക്ക് വിളിക്കുക. അതേസമയം ഭാവനയാകട്ടെ മാനസക്ക് മരുന്നെല്ലാം കൊടുത്ത് അവളെ റെസ്റ്റ് എടുപ്പിച്ച് മടിയിൽ കിടത്തിയിരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് ഫോൺ റിങ് ചെയ്യുന്നത്. അവൾ മെല്ലെ മാനസയെ ബെഡിലേക്ക് കിടത്താണ്. എന്നിട്ട് റൂമിൽ പോയിട്ട് ഫോൺ അറ്റൻഡ് ചെയ്യാണ്. അപ്പോൾ ഗായത്രി, മോളെ, ഭാനു ഇത്രയും നേരം പുറത്ത് പോയിട്ട് തിരിച്ചു വന്നിട്ടില്ല. അവളേതോ കൂട്ടുകാരിയുടെ കൂടെ ലൈബ്രറിയിലേക്ക് പോവുകയാണെന്നാണ് പറഞ്ഞെടുത്തു. പക്ഷേ ഫോണിലേക്ക് വിളിച്ചിട്ടും കിട്ടുന്നില്ല. ഞാൻ ടെൻഷനായി പറയുമ്പോൾ ഭാവന പറയുന്നത്, അത് ഇത്ര കാര്യമാണോ അമ്മേ, കുറച്ചൊക്കെ അവളും പുറത്തിറങ്ങി നടക്കുന്നത് അവൾക്ക് നല്ലത് തന്നെയാണ്. എപ്പോഴും മുറിയിൽ ഇങ്ങനെ അടച്ചിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അമ്മ ടെൻഷൻ അടിക്കാതിരിക്കുക, അവൾ വന്നോളും എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് അവൾ ഫോൺ കട്ട് ചെയ്യാണ്. പക്ഷേ ഉള്ളിൽ എന്തോ ഭാവനയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവൾ വീണ്ടും മാനസിയുടെ അടുത്ത് തിരികെ എത്തുക. ആ സമയത്ത് പ്രസീതയും ജയയും മാനസക്കുള്ള ഭക്ഷണമായിട്ട് വന്നിട്ടുണ്ട്. ജയ പറയുന്നുണ്ട്, നീ എവിടെ പോയിരുന്നു ഭാവന? അത് ശരി, ഭക്ഷണം എടുത്തു വെക്കാൻ പറഞ്ഞിട്ട് ഞങ്ങൾ അത് കൊണ്ടുവന്നപ്പോൾ നിന്നെ കാണുന്നില്ല. ഇങ്ങനത്തെ ആന്റി ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ആ കഞ്ഞിയുടെ പാത്രം കയ്യിൽ വാങ്ങാൻ കേട്ടോ ഭാവന. എന്നിട്ട് മാനസിക്ക് കൊടുക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ഭാവന പറയുന്നുണ്ട്, അമ്മ വിളിച്ചതായിരുന്നു, ഞാൻ ഫോൺ എടുക്കാൻ പോയതായിരുന്നു ആന്റി. ആര് ഗായത്രി ആയിരുന്നോ, എന്താ പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട് ജയ. ഭാനു പുറത്ത് പോയിട്ട് ഇതുവരെയൊക്കെ തിരിച്ചു വന്നില്ല. ആ ഒരു ടെൻഷനായിട്ടാണ് അമ്മ വിളിച്ചത്. അതോർത്ത് നീയൊന്നും ടെൻഷൻ അടിക്കണ്ട, അവൾ കൊച്ചു കുഞ്ഞൊന്നുമല്ലല്ലോ, അവൾ തിരിച്ചു വന്നോളും എന്നൊക്കെ പറയട്ടെ ജയ. എന്നാലും ഭാവനയുടെ മനസ്സിൽ നിന്നും ആ ഒരു ടെൻഷൻ മാറുന്നില്ല. അവൾ മാനസിക കഞ്ഞി കൊടുക്കുന്നുണ്ടെങ്കിലും മനസ്സ് നിറയെ ഭാനുവാണ്. ഈശ്വര, ഭാനുവിനൊന്നും സംഭവിക്കാതെ തിരിച്ചു വന്നാൽ മതിയായിരുന്നു എന്ന് പ്രാർത്ഥിക്കുകയാണ്. വീണ്ടും കാണിക്കുന്നത് ഗായത്രിയാണ്. അവരാകട്ടെ അകത്ത് നിന്ന് ഒരു സമാധാനം കിട്ടാണ്ട് പുറത്തേക്ക് ഇറങ്ങി നടക്കുകയാണ് കേട്ടോ. ഈശ്വര, നേരം ഇത്രയായിട്ടും ഈ പെണ്ണ് എവിടെ പോയി കിടക്കുകയാണ്. ഭാമയും പിന്നാലെ വരുന്നുണ്ട്. എനിക്ക് പേടിയാവുന്ന അമ്മ, അമ്മ ഒന്നുകൂടി ഭരത്തേട്ടനെ വിളിച്ചു നോക്ക് എന്ന് പറയാൻ കേട്ടോ. അരുന്ധതി എന്നിട്ട് പറയുന്നുണ്ട്, ഭരത്തേട്ടൻ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണമ്മേ. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, എനിക്കതൊന്നുമല്ല സംശയം അമ്മേ, ആ വീട്ടിലേക്ക് വന്ന ഗർഭിണിയായ പെൺകുട്ടി എന്തിനാണ് പുറത്ത് നിന്നത്? അവൾ എന്തുകൊണ്ടാണ് അകത്തേക്ക് കയറാതിരുന്നത്? അരുന്ധതി പറയുന്നുണ്ട്, ഇനി അവളൊരു മെഡിക്കൽ സ്റ്റുഡന്റ് അല്ലേ ഭാനു, അതുകൊണ്ട് അവളുടെ വല്ല സഹായം ചോദിച്ചു വന്നതാണെങ്കിൽ. ഗായത്രിയെല്ലാം കേട്ട് ഗായത്രി പറയുന്നുണ്ട്, എനിക്കെല്ലാം കേട്ടിട്ട് പേടിയാവുകയാണ്. അങ്ങനെ ആകെ ടെൻഷനായിട്ട് ഗായത്രി വീണ്ടും അകത്തേക്ക് ഓടിക്കയറി സോഫയിൽ പോയിരിക്കുകയാണ്. പിന്നാലെ തന്നെ അരുന്ധതിയും ഭാമയും എത്തുന്നുണ്ട്. ആ സമയത്താണ് കേട്ടോ ഭരത് വരുന്നത്. അമ്മ എന്ന് വിളിച്ചുകൊണ്ട് അവൻ അകത്തേക്ക് കയറി വരികയാണ്. ഭാനുവിനെ ആരാണ് അമ്മ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോയത് എന്ന് ചോദിക്കുകയാണ്. ഗായത്രി പറയുന്നുണ്ട്, അവളുടെ കൂട്ടുകാരിയായ ഒരു പെൺകുട്ടിയെ ഞാൻ കണ്ടിട്ടുള്ളൂ, പക്ഷേ ഗർഭിണിയായ മറ്റൊരു പെൺകുട്ടി ഉണ്ടായിരുന്നെന്നാണ് ഭാമ പറയുന്നത്. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, അതേ ഭരത്തെ, ഗർഭിണിയായ ഒരു പെൺകുട്ടി അവരുടെ കൂടെ ഉണ്ടായിരുന്നു, പക്ഷേ അവൾ പുറത്താണ് നിന്നിരുന്നത്. പക്ഷെ അവൾ എന്തിനാണ് മാറി നിന്നത് എന്നാണ് മനസ്സിലാകാത്തത്. ഭരത് ചോദിക്കുന്നത്, ഭാനുവിന്റെ കൂടെ പഠിക്കുന്ന കുട്ടിയാണോ വീട്ടിലേക്ക് വന്നിരുന്നത്? അതെ എന്ന് ഗായത്രി പറയാണ്. അങ്ങനെ ഭരതിന് ഒരു സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ ഫോൺ എടുത്തിട്ട് രണ്ട് ഫ്രണ്ട്സിനൊക്കെ വിളിച്ച് നോക്കുന്നുണ്ട് കേട്ടോ ഭാനുവിന്റെ. പക്ഷെ അവരാരും ഭാനുവിനെ കണ്ടിട്ടില്ല എന്ന് പറയാണ്. അങ്ങനെ അവൻ എന്തായാലും ഞാൻ അന്വേഷിക്കാം അമ്മ, എന്തെങ്കിലും വിവരം കിട്ടിയാൽ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് നല്ല അർജന്റായിട്ട് തന്നെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോവാൻ. ഗായത്രി ആകട്ടെ ആകെ പേടിച്ച് തകർന്ന് നിൽക്കുകയാണ്. അതേസമയം ഭാവന സൂര്യയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് സൂര്യയുടെ കൂടെ വീട്ടിലേക്ക് പുറപ്പെടുകയാണ് കേട്ടോ. അതേസമയം ഭരത്താകട്ടെ അവന്റെ കൂടെയുള്ള കുറച്ച് കോൺസ്റ്റബിൾമാരെയും കൂട്ടിയിട്ട് ഭാനുവിന്റെ ആ ഫോട്ടോ വെച്ച് എല്ലാ കടകളിലും ആൾക്കൂട്ടങ്ങൾക്കിടയിലും അങ്ങനെ എല്ലായിടത്തും തെരച്ചിൽ നടത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. അതേസമയം ഭാവനയാകട്ടെ ആകെ ടെൻഷനായിട്ടിരിക്കുകയാണ് വണ്ടിയിൽ. സൂര്യ പറയുന്നത് താൻ താൻ ടെൻഷനാവാതിരിക്കെ, ഭാനുവിനൊന്നും സംഭവിക്കില്ല.
ഭാവന പറയുന്നുണ്ട്, അമ്മ ഞാൻ സമാധാനിപ്പിച്ചെങ്കിലും സമയം വൈകുന്തോറും എൻ്റെ ഉള്ളിലാകെ പേടി തോന്നുകയാണ് സൂര്യ. അങ്ങനെ ഭാവന ഭരത്തിനെ വിളിക്കുന്നുണ്ട്. പക്ഷെ അവനും ഭാനുവിനെ കുറിച്ച് ഒരു വിവരം അറിഞ്ഞിട്ടില്ല എന്ന് പറയാൻ കേട്ടോ. അതും കൂടി ആകുമ്പോൾ ഭാവന വീണ്ടും തകർന്നു പോവുകയാണ്. അതേസമയം ഗായത്രി അടുത്ത ഭക്ഷണമൊന്നും കഴിക്കാതെ ഭാനു വരുന്നതും ഓർത്ത് ടെൻഷനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഭാമയാട്ടെ ഒരു ഗ്ലാസ് പാലുമായിട്ട് പിന്നാലെ വരുന്നുണ്ട്. അമ്മ ഇത്രയും നേരമായിട്ട് ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, ഈ ഒരു ഗ്ലാസ് പാൽ ഞാൻ കുടിക്കാമ്മ, ഇല്ലെങ്കിൽ തീരെ വയ്യാതാകും എന്നൊക്കെ പറയാണ്. അങ്ങനെ അരുന്ധതിയും വന്ന് നിർബന്ധിക്കുന്നുണ്ട്. പക്ഷേ ഗായത്രി ആവട്ടെ അവൾക്കൊരു പാലോ വെള്ളമോ ഒന്നും വേണ്ട എന്ന വാശിയിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് ഭാവനയും സൂര്യൻ കയറി വരുന്നത്. അവരും നിർബന്ധിക്കുകയാണ്, എന്താ അമ്മ ഇങ്ങനെയൊക്കെ, ഭക്ഷണം കഴിക്കാതിരുന്നു എന്ന് വെച്ച് ഭാനു ഇവിടേക്ക് തിരികെ വരുമോ? ഇനി അമ്മ കൂടി വയ്യാതായാൽ എന്താ ചെയ്യും? അതുകൊണ്ട് ഭക്ഷണം കഴിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഗായത്രി പറയുന്നത്, ഞാൻ മനഃപൂർവ്വമല്ല മോളെ, എനിക്ക് കഴിയുന്നില്ല, എനിക്ക് എൻ്റെ മോളെ കാണാഞ്ഞിട്ട് ഒരു സമാധാനവുമില്ല എന്നൊക്കെ പറഞ്ഞ് ടെൻഷനായി നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ അവളെ എവിടെ പോയി തിരയും അമ്മ? ഭരത് അവൾക്കുള്ള അന്വേഷണത്തിലാണ് എന്നൊക്കെ പറയുന്നുണ്ട് ഭാവന. എന്തായാലും ഞാൻ ജയേഷിനൊന്ന് വിളിച്ചു നോക്കട്ടെ, ഒരു പക്ഷേ അവനറിയാൻ സാധിക്കുമെങ്കിലോ എന്ന് ചോദിക്കാൻ കേട്ടോ. അങ്ങനെ ജയേഷിനെ വിളിക്കുന്നുണ്ട്. പക്ഷേ അവൻ്റെ ഫോൺ എടുക്കുന്നില്ല. വീണ്ടും ഭാനുവിൻ്റെ ശ്രമിക്കുന്നത്, അവളുടെ സ്വിച്ച് ഓഫും. ഈ രണ്ടു പേർതും എന്താണ് ഇങ്ങനെ ആയത്? എന്തായാലും നമുക്ക് ജയേഷിന്റെ വീട് വരെ ഒന്ന് പോയാലോ, എന്നിട്ട് അവിടെ നിന്ന് സംസാരിച്ചാലോ എന്ന് ചോദിക്കുന്നുണ്ട്. ആദ്യം ഗായത്രി ഒന്ന് തടയുന്നുണ്ട്, വേണ്ട ഭാവന, ഇനിയിപ്പോൾ ഭാനുവിനെ കാണാതെ വിവരമൊക്കെ അവരറിഞ്ഞാൽ ആകെ പ്രശ്നമാകില്ലേ, അടുത്ത പ്രശ്നത്തിന് ഇനി അത് മതിയാകും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല അമ്മേ, എന്തായാലും അവരൊക്കെ ഇതൊക്കെ അറിയേണ്ടതല്ലേ, വാ സൂര്യ നമുക്ക് അവിടെ വരെ ഒന്ന് പോയി നോക്കാം എന്ന് പറയാണ്. അങ്ങനെ ഭാവനയും സൂര്യയും മോഹൻ മാമനെ കാണാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിലെത്തുകയാണ് കേട്ടോ. അപ്രതീക്ഷിതമായിട്ടുള്ള ഇവരുടെ വരവ് കാണുമ്പോൾ മോഹൻ തന്നെ ആകെ ഒന്ന് പന്തികേട് തോന്നുന്നുണ്ട്. എന്താ ഭാവനയെ ഒട്ടും പ്രതീക്ഷിക്കാതെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മാമ ഒരു അത്യാവശ്യ കാര്യമുണ്ടായിരുന്നു, അതറിയാൻ വേണ്ടി വന്നതാണ്. ജയേഷ് ഉണ്ടോ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ ഉണ്ടല്ലോ എന്ന് പറയാൻ മോഹനൻ. എങ്കിൽ ജയേഷിനെ ഒന്ന് വിളിക്കുക എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ രാജി പോയിട്ട് ജയേഷിനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ ജയേഷ് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ജയേഷ്, നീ ഭാനുവിനെ കണ്ടിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല ഭാവനേച്ചി, എന്താ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട് അവൻ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഇന്ന് രാവിലെ മുതൽ ഭാനുവിനെ കാണാനില്ല. ഒരു കൂട്ടുകാരി വന്ന് അവളെ കൂട്ടിക്കൊണ്ടു പോയതാണ്. പക്ഷേ അത് ആരാണെന്ന് അമ്മക്ക് കൃത്യമായിട്ട് അറിയില്ല. മാത്രമല്ല അവളുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് സ്വിച്ച് ഓഫ് ആണ്. ഭരത് അവൾക്കുള്ള തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, പക്ഷെ കണ്ടെത്താനായിട്ടില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ മോഹനനും എല്ലാവരും ഷോക്കാവാണ്. എന്ത്, ഭാനുവിനെ കാണാനില്ലെന്നോ? എന്തൊക്കെ ഭാവന നീ പറയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അതെ അങ്കിൾ, സത്യമാണ്, അമ്മ ആകെ ടെൻഷനിലാണ്. നേരം ഇത്രയായിട്ടും അവളെ കാണാനില്ല, സമയം വൈകുന്നവർ പേടിയാവുകയാണ് അങ്കിൾ എന്നൊക്കെ പറയുന്നു. എന്തായാലും ഭാനു കൊച്ചു കുട്ടിയൊന്നുമല്ലല്ലോ ഭാവന, അവൾ എന്തായാലും തിരിച്ചു വരും, നിങ്ങൾ വിഷമിക്കാതിരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട് മോഹൻ. എന്നാലും അവൾ ഇവിടെ പോയി കാണും എന്ന ടെൻഷനിലാണ് കേട്ടോ രാജി. ജയേഷ് ആകട്ടെ ഒന്നും അറിയാത്ത രീതിയിൽ അന്തം വിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് ജയേഷ് ഭാവനയും സൂര്യയും കാണാൻ തന്നെ ഭാനുവിന്റെ ഫോണിലേക്ക് ട്രൈ ചെയ്തിട്ടുണ്ട്. ചേച്ചി പറഞ്ഞത് ശരിയാണ്, അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കാം. എന്നാലും അവളിത് എവിടെ പോയി? ഞാൻ ഇന്നലെ വരെ അവളോട് ഫോൺ സംസാരിച്ചതാണല്ലോ, എന്നിട്ട് ഇങ്ങനെ പോകുന്നവരൊന്നും അറിഞ്ഞില്ല. മാത്രമല്ല അവൾ ഫുൾ ടൈം വീട്ടിലും ഒരുപാട് പഠിക്കാനുണ്ട്, ഒരുപാട് ക്ലാസ് മിസ്സായത് കൊണ്ട് തന്നെ അതെല്ലാം റിക്കവർ ചെയ്തെടുക്കണം എന്നൊക്കെ അവൾ എന്നോട് പറഞ്ഞിരുന്നതാണ്. എന്നിട്ടിപ്പോൾ എന്ത് പറ്റി? ഇനി ജയേഷിന് ഏതെങ്കിലും അവിടെ ഫ്രണ്ടിനെ കുറിച്ച് അറിയാമോ എന്ന് ചോദിക്കുന്നുണ്ട് ഭാവന. അപ്പോൾ ജയേഷ് പറയുന്നത് എനിക്ക് അധികം ആരെയും പരിചയമില്ല ചേച്ചി, എന്നാൽ ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഫോണൊക്കെ എടുത്ത് നോക്കി അഭിനയിക്കുകയാണ് കേട്ടോ. അവന്റെ ഈ പെരുമാറ്റത്തിൽ നിന്നും ഭാവനക്കോ സൂര്യക്കോ യാതൊരു സംശയവും തോന്നുന്നില്ല. അങ്ങനെ അവർ അവിടെ നിന്നും ഇറങ്ങുകയാണ്. അതേസമയം ജയനിർമ്മല ദേവനുമായിട്ട് സംസാരിക്കാൻ കേട്ടോ. ഭാവന ഈ ഒരു കാര്യത്തിന്റെ പേരിൽ പുറത്തു പോയത് ജയക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ല. അതുകൊണ്ട് തന്നെ വിഷമിച്ച് തല ടേബിളിലും വെച്ച് കിടക്കട്ടെ ജയ. ഇത് കാണുന്ന ദേവൻ ചോദിക്കുന്നുണ്ട്, അല്ല ജയ, നിനക്ക് എന്താ പറ്റിയത്, സുഖമില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ജയ പറയുന്നത് എനിക്കൊരു കുഴപ്പമില്ല ദേവൻ, പക്ഷെ എന്റെ മനസ്സിനൊരു സുഖവുമില്ല. ഇപ്പോൾ തന്നെ ഭാവനയുടെ കാര്യം ഒന്ന് എടുത്തു നോക്ക്, അവൾ ഇനി ഒട്ടും പുറത്തു പോകില്ല എന്നൊക്കെ പറഞ്ഞ് എന്റെ കയ്യിൽ സത്യം വെച്ചവളാണ്. എന്നിട്ട് ഇന്നിതാ അവൾ വീണ്ടും പോയിരിക്കുന്നു. എന്നും ഇതുപോലെ ഒരു കാര്യം കഴിയുമ്പോൾ അവൾക്ക് ഒരു കാര്യം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതിനൊക്കെ ഒരു റെസ്റ്റും ഭക്ഷണവും ഒന്നുമില്ലാതെ ഓടി നടക്കുന്നു. അല്ലെങ്കിൽ തന്നെ ദേവേട്ടൻ അറിയില്ലേ ഭാവനയുടെ ആരോഗ്യത്തിന്റെ അവസ്ഥ. ഒരിക്കലും ഇനി അവർക്ക് കുഞ്ഞുണ്ടാകില്ല എന്ന് ഡോക്ടർ വരെ വിധി എഴുതിയ അവസ്ഥയിൽ നിന്നാണ് ഭാവനയ്ക്ക് ഇപ്പോൾ ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിരിക്കുന്നത്. എന്നിട്ടും അവൾക്ക് അടങ്ങി നിൽക്കാനാകുന്നില്ല, ഒരു റെസ്റ്റുമില്ല എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കേണ്ട. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, കാര്യമൊക്കെ നീ പറഞ്ഞത് ശരി തന്നെയാണ് ജയ, പക്ഷെ അവളുടെ വീട്ടിലെ ഓരോ പ്രശ്നങ്ങൾക്ക് അവളല്ലാതെ പിന്നെ മറ്റാരാണുള്ളത്, അതുകൊണ്ട് അവൾക്ക് പോയല്ലേ പറ്റൂ. ഭാവനയുടെ സ്വഭാവം നിനക്ക് നന്നായിട്ട് അറിയില്ലേ എന്ന് പറയുന്നുണ്ട്. എനിക്കറിയാഞ്ഞിട്ടല്ല ദേവേട്ടാ, പക്ഷെ എൻ്റെ പേരക്കുഞ്ഞിന്റെ കാര്യത്തിൽ എനിക്കും ചില ആശങ്കകളൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.